ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവൻ ആ ബിസിനസ് വിജയിച്ചെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ നമ്മൾ? അവന് ഭാഗ്യമുള്ളതുകൊണ്ട് മാത്രമാണ് അവന് ബിസിനസ് വിജയിച്ചെന്ന്. പക്ഷെ അതങ്ങനല്ല. ഭാഗ്യം കൊണ്ട് മാത്രം ഒരു ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഭാഗ്യം കൊണ്ട് മാത്രം ഒരിക്കലും ഒരു ബിസിനസ്സിൽ വിജയിക്കാൻ സാധിക്കില്ല. ആളുടെ പരിശ്രമവും അതുപോലെ തന്നെ റിസ്ക് എടുക്കാനുള്ള മനസ്സും ഇതൊക്കെ കൊണ്ട് മാത്രമേ ഒരു ബിസിനസ് വിജയിക്കാൻ സാധിക്കൂ. ശതകോടീശ്വരിൽ ഒരാൾ എന്ന് മാത്രമല്ല, ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു കോടീശ്വരൻ തന്നെയാണ് Bill Gates. അതിലുപരിയായിട്ട് മൈക്രോസോഫ്റ്റിൻ്റെ ഉടമയെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വ്യക്തമായിട്ട് നമുക്ക് ബിൽ ഗേറ്റ്സിനെ അറിയാൻ സാധിക്കും. കമ്പ്യൂട്ടർ സ്വന്തമായിട്ടുള്ള അപൂർവ സ്കൂളുകളിൽ ഒന്നിലായിരുന്നു Bill Gates പഠിച്ചിരുന്നത്. എട്ടാം ക്ലാസ്സുകാരനായ ബിൽ ഗേറ്റ്സിൻ്റെ അന്നത്തെ പ്രായത്തിലെ ഏറ്റവും വലിയ വിനോദങ്ങളിൽ ഒന്നായിരുന്നു ആ സ്കൂളിലെ കമ്പ്യൂട്ടർ എന്നും കളിക്കുക എന്നത്. അത് തന്നെ ആയിരുന്നു അന്നത്തെ ഏറ്റവും വലിയ വിനോദങ്ങളിലൊന്ന് ആളുടെ. ആ കാലഘട്ടത്തിലെ ബിൽ ഗേറ്റ്സിൻ്റെ ഏറ്റവും വലിയ ചങ്ങാതിമാരിൽ ഒരാളായിരുന്നു പോൾ അലൻ. പിൽക്കാലത്ത് ആ സൗഹൃദം വളർന്നു എന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ആ സമയത്തെ അവർ ഏറ്റവും വലിയ വിനോദങ്ങളിൽ ഒന്നായിരുന്നു കമ്പ്യൂട്ടറിൽ കളിക്കുക, അതിൽ കൂടുതൽ സമയം ചെലവഴിക്കുക, സ്കൂൾ ടൈം കഴിഞ്ഞിട്ടും അതിൽ കൂടുതലായിട്ട് അവർ പ്രാവീണ്യം നേടാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർ അതിൽ കൂടുതലായിട്ട് എക്സ്പേർട്ടായി മാറുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ബിൽ ഗേറ്റ്സിൻ്റെയും അലൻ്റെയും വിനോദ സമയങ്ങളിൽ ഒന്നിൽ പറഞ്ഞ ഒരു കഥയിൽ നിന്നാണ് ഇന്ന് വളർന്നു വന്ന Bill Gates എന്ന ശതകോടീശ്വരനിലേക്ക് Bill Gates എത്തിയെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ അങ്ങനൊരു കഥയുണ്ട്. ഈ വിനോദ സമയങ്ങളിൽ നമ്മുടെ Bill Gates കാണിച്ചു കൊടുത്തൊരു മാഗസീൻ, ഫോർച്യൂൺ എന്ന മാഗസീൻ അലനെ കാണിച്ചു കൊടുത്തു. ആ സമയത്ത് അലൻ ചോദിച്ചു, എന്താണിതെന്ന് ചോദിച്ച സമയത്ത് Bill Gates പറഞ്ഞു, ഇതുപോലൊരു കമ്പനി നാളെ ഒരു കാലത്ത് നമ്മൾ തുടങ്ങിയാലോ? പക്ഷേ വളരെ പുച്ഛഭാവത്തോടുകൂടിയാണ് അലൻ അന്നത് കണ്ടത്. കാരണം ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നമായിട്ടോ അല്ലെങ്കിൽ ഒരിക്കലും നടക്കത്തില്ല എന്ന് വിചാരിക്കുന്ന ഒരു കാര്യമായിട്ടോ ആയിരുന്നു അലൻ അന്ന് അതിനെ കണ്ടത്. എന്നാൽ ഇന്നതിനെ ഓർത്തെടുക്കുന്നത് വളരെ രസകരമായിട്ടായിരുന്നു അലൻ. എന്നാൽ അലൻ അന്ന് ചിരിച്ചു തള്ളിയ അല്ലെ പുച്ഛത്തോട് കണ്ട ആ സ്വപ്നത്തിൻ്റെ ഇന്നത്തെ വില എന്ന് പറയുന്നത് മൂന്ന് ട്രില്യണിന് മുകളിലാണ്. എന്ന് വെച്ചാൽ ഇന്ത്യൻ റുപ്പി രണ്ടര ലക്ഷം കോടിക്ക് മുകളിലാണ് ഇന്ന് മൈക്രോസോഫ്റ്റിൻ്റെ മൂല്യമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ മുന്നൂറ് മില്യൺ കുട്ടികൾ മാത്രമായിരുന്നു സ്കൂളിൽ പോയിരുന്നത്. എന്നാൽ അതിൽ പതിനെട്ട് മില്യണും അമേരിക്കയിൽ നിന്നുള്ള കുട്ടികളായിരുന്നു. എന്നാൽ അതിൽ രണ്ടര ലക്ഷത്തോളം കുട്ടികൾ വാഷിങ്ടണിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. അതിലെ ഒരു ലക്ഷം കുട്ടികളും സിയാറ്റലിൻ്റെ ഭാഗമായിരുന്നു. ഇതിൽ നിന്നുള്ള മുന്നൂറ് കുട്ടികൾ മാത്രമായിരുന്നു Bill Gates പഠിച്ചിരുന്ന ലേക്ക് സൈഡ് എന്ന സ്കൂളിൽ പഠിച്ചിരുന്നത്. എന്താ അല്ലേ, മുന്നൂറ് മില്യണിൽ തുടങ്ങി മുന്നൂറിൽ തന്നെ അവസാനിച്ചു അല്ലേ? എന്നാൽ നമ്മൾ ഈ പറഞ്ഞ കണക്കിനെ കുറിച്ച് Bill Gates അന്ന് തൊട്ടേ ബോധവാനായിരുന്നു. ലേക്ക് സൈഡ് എന്ന സ്കൂളില്ലായിരുന്നെങ്കിൽ ബിൽ ഗേറ്റ്സോ മൈക്രോസോഫ്റ്റോ ഇന്നുണ്ടാവില്ലായിരുന്നു എന്ന് Bill Gates തന്നെ പറഞ്ഞിട്ടുണ്ട്. Bill Gates എന്ന വ്യക്തി സമർത്ഥൻ മാത്രമായിരുന്നില്ല. ബിൽ ഗേറ്റ്സിനുണ്ടായിരുന്ന ദീർഘവീക്ഷണം അന്നുണ്ടായിരുന്ന അനുഭവ സമ്പത്തുള്ള കമ്പ്യൂട്ടർ വിദഗ്ധർക്ക് പോലും അന്നുണ്ടായിരുന്നില്ല. ഇവരുടെ സുഹൃത്ത് വലയങ്ങളിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, കെന്റ് ഇവാൻസ്. ബിൽ ഗേറ്റ്സിനും പോളിനും ഇല്ലാത്തൊരു സവിശേഷത കെന്റിനുണ്ടായിരുന്നു. കാരണം പണ്ട് തൊട്ടേ ചെറുപ്പം മുതൽ തന്നെ ബിസിനസ്സിനോട് കൂടുതൽ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു കെന്റ്. അത് തൻ്റെ ജീവിത രീതികളിൽ പോലും കൊണ്ടുവരാനായിട്ട് കെന്റ് പലപ്പോഴായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒരു ബ്രീഫ് കേസ് കൊണ്ടായിരുന്നു അന്ന് തൊട്ടേ കെന്റ് എപ്പോഴും നടന്നിരുന്നത്. എന്നാൽ അതിലൊന്നും കാണില്ല. എങ്കിലും തൻ്റെ ബിസിനസ് മൈൻഡിന് അതെപ്പോഴും ആവശ്യമാണെന്ന് അന്ന് തൊട്ടേ കെന്റ് തീരുമാനിച്ചിരുന്നു. എന്നാൽ അപ്പോൾ തൊട്ടേ അവരുടെ ചർച്ചകളിലും അവരുടെ വിനോദ സമയങ്ങളിലുമൊക്കെ അവർ സംസാരിച്ചിരുന്ന ഒരു വിഷയമാണ് നാളെ കാലത്ത് ഭാവിയിൽ നമ്മൾ സിഇഒമാരാവോ അംബാസിഡർമാരാവോ അതോ ജനറൽമാരാവോ എന്നുള്ള കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ അവരുടെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ അന്ന് തൊട്ടേ ബില്ലിനും പോളിനും ഉണ്ടായിരുന്ന ഒരു സ്വപ്നം എന്തെന്നാൽ എവിടെയായിരുന്നാലും അവരൊരുമിച്ചുണ്ടാവുമെന്നുള്ള സ്വപ്നമാണ് ഇന്നുണ്ടായ മൈക്രോസോഫ്റ്റിലേക്കുള്ള വളർച്ച. ഇത്രയും പറഞ്ഞിട്ട് Bill Gates ഒന്ന് നിശബ്ദനാവുകയായിരുന്നു ചെയ്തത്. ആ നിശബ്ദത എന്താണെന്ന് നിങ്ങളിപ്പോൾ ഓർക്കുന്നില്ലേ? മൈക്രോസോഫ്റ്റിന് ഇപ്പോൾ രണ്ട് സ്ഥാപകരാണുള്ളത്, ബിൽ ഗേറ്റ്സും അതുപോലെ തന്നെ പോളും. എന്നാൽ അവരുടെ സ്വപ്നങ്ങളിൽ കൂട്ടായിട്ട് ഒരാൾ കൂടി ഉണ്ടായിരുന്നു, കെന്റ്. നിർഭാഗ്യവശാൽ ഹൈസ്കൂൾ കഴിഞ്ഞ സമയത്ത് അവരുടെ വിനോദ സമയങ്ങളിൽ അവർ മല കയറാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടായിരുന്ന ഒരപകടത്തിൽ കെന്റിന് ദാരുണ അന്ത്യമാണ് ഉണ്ടായത്. ഒരു മില്യണിൽ ഒരാൾക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യമാണ് ബിൽ ഗേറ്റ്സിനുണ്ടായതെങ്കിൽ ഒരു മില്യണിൽ ഒരാൾക്ക് മാത്രം കിട്ടുന്ന അല്ലെങ്കിൽ സംഭവിക്കാവുന്ന ഒരു നിർഭാഗ്യമാണ് കെന്റിനുണ്ടായത്. അതോടൊപ്പം കെന്റിന് നഷ്ടമായത് ബിൽ ഗേറ്റ്സുമായി കണ്ട സ്വപ്നങ്ങൾ കൂടിയാണ്. ഒരേ ശക്തി, ഒരേ പ്രഭാവം, എന്നാൽ വിപരീത ദിശകളിൽ പ്രവർത്തിച്ചു എന്ന് മാത്രം. ജീവിതത്തിൽ നേടുന്നതെല്ലാം സ്വന്തം പരിശ്രമം കൊണ്ട് മാത്രമല്ല എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഭാഗ്യവും ഛേദവും. അവ തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നവർ ഛേദത്തിൽ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ഈ ലോകം അത്യധികം സങ്കീർണമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവർത്തികളുടെ നൂറ് ശതമാനവും അതേപോലെ തന്നെയുള്ള ഫലങ്ങൾ നൽകുമെന്ന് കരുതാനാവില്ല. ഈ ലോകത്തിലെ ഏഴ് ബില്യൺ ആളുകളിൽ ഒരാൾ മാത്രമാണ് നിങ്ങൾ. അതേപോലെ തന്നെ നിങ്ങൾക്കറിയാത്ത, ഇന്ന് വെളിപ്പെടാത്ത ഒരുപാട് ഘടകങ്ങളും അതിലുണ്ട്. ഭാഗ്യമെന്നതിനെ എപ്പോഴും ചേർത്ത് പിടിക്കാനാണ് നമ്മൾക്കിഷ്ടം. എന്നാൽ അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നത് നമ്മൾക്ക് വളരെ പ്രയാസമുള്ള കാര്യം കൂടിയാണ്. ജീവിതത്തിൻ്റെ ചൂതാട്ടത്തിനിടയിൽ രണ്ടുപേരും രണ്ട് വിപരീത ദിശകളിലാണ് എത്തിച്ചേർന്നത്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്നല്ല, മൂന്ന് കാര്യം. ഭാഗ്യം, റിസ്ക്, അതുപോലെ തന്നെ അപകടം. ഇതിൽ അപകടത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. നമ്മളെപ്പോഴും ബിസിനസ്സിൽ മാത്രമല്ല ഏത് കാര്യത്തിലും താരതമ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ബിസിനസ്സിൽ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മോടൊപ്പം ബിസിനസ് ചെയ്തവരെ തന്നെയാണ്. അവരിങ്ങനെ ആയിരുന്നു, അവർ ബിസിനസ് തുടങ്ങിയപ്പം ഇങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു, ഇതൊക്കെയാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അവരുടെ തുടക്കം. അതത്ര സുഖമുള്ള കാര്യമായിരിക്കില്ല, ഒട്ടും മെച്ചവും ആയിരിക്കില്ല, അത്രയ്ക്ക് മോശവും ആയിരിക്കില്ല.